വെയിറ്റ് ചെയ്യാം. ആരെങ്കിലും വരുമോ നോക്കട്ടെ.
ഉം, ആരും വന്നില്ല.
നോക്കാം. വെയിറ്റ് ചെയ്യണം കേട്ടോ.
അതാരുമില്ല.
വന്നില്ല വന്നില്ല.
വന്നു.
ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. വന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഷർട്ട് ചെയ്ത് നമുക്ക്.
കുറച്ചുകൂടെ കഴിയട്ടെ. ആരെങ്കിലും വരുമോ നോക്കട്ടെ. ഹലോ, ആരുല്ലേ?
ആ, ആരുമില്ലേ?
ആരുല്ലേ? ആരുല്ലേ?
ഞങ്ങൾ രക്ഷാൻ പറ്റും.
ലൈവിൽ ആരുല്ലേ?
ഉം.
നോക്കാം നോക്കാം, ആരെങ്കിലും ഉണ്ടോ നോക്കാം. നോക്കാം. ആരുമില്ല.
ഓ
ലൈവിലോട്ട് കയറി വാടൂ. Hello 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 hello, Punnara's World is live. ആരെങ്കിലും കയറി വായോ? Hello hello hello. Sreenarayana Guru ജയന്തിയായിട്ട് ലീവല്ലേ? പിന്നെ ഇവർക്ക് എവിടെ പോയി? ആരുമില്ലേ? ഹലോ, ആരുമില്ലേ? അയ്യോ, ആരുമില്ലേ? ആരുമില്ലേ?
പോടാ.
ആരോട് പോടാന്ന് പറയുന്നേ? ഏ, നമുക്ക് തുടങ്ങിയാലോ?
കാ ആ ആ ആ
പുന്നാരക്കുട്ടി, ഇന്ന് ലീവല്ലേ? ഇന്ന് എന്ത് ലീവാണെന്നറിയോ?
ഉം.
ശ്രീനാരായണ ഗുരു ജയന്തി.
ഗുരു
എന്താ? ശ്രീനാരായണ
ശ്രീ നാരായണ ഗുരു ജയന്തി.
ആ ഗുഡ് ഗേൾ. അല്ലെങ്കിൽ അതായത് സാധാരണ ഓണ സമയത്താണ് വരുന്നത് കേട്ടോ. നാലാം ഓണം ശ്രീനാരായണ ഗുരു ജയന്തി അങ്ങനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം നേരത്തെയാണ് കേട്ടോ. നമ്മൾ പാറശാലയായിരുന്ന സമയത്തെ അവിടെ ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. വിളക്കൊക്കെ ഇങ്ങനെ വെക്കുമായിരുന്നു. ഒരു ഒരു പ്രത്യേക ഇതായിരുന്നു കേട്ടോ ആ ദിവസങ്ങളൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഓർമ്മ. ആ ആരോ ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലൈവിലേക്ക് സ്വാഗതം. ഹലോ കൂട്ടുകാരെ, എല്ലാവരും മെസ്സേജൊക്കെ അയക്കുക, സോറി കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക ലൈവ്. ഇപ്പോൾ പുന്നാരക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം പറഞ്ഞേ. ആ എന്ത് ചെയ്യണേ? ഓയ്, ലൈവിലേക്ക് സ്വാഗതം പറഞ്ഞേ. ഞാൻ പറഞ്ഞു കുറുമ്പത്തന്നെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ലൈവ് കേട്ടോ.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ എന്ന് ചോദിച്ചേ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു?
പുന്നാരക്കുട്ടി ഫുഡൊക്കെ കഴിച്ചു. ആ നാല് പേരായിട്ടുണ്ട്.
ഞാൻ കഴിച്ചു.
കഴിച്ചു കഴിച്ചു. ആ ഏ ഒരു സെക്കൻഡേ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡേ.
ഇതൊന്ന് പൂട്ടി തരോ ബാക്കിലുള്ള സാധനം? ഉം.
അയ്യോ, ഉടുപ്പ് വിട്ടുപോയി. ആ ഓക്കെ ഓക്കെ. എന്താ ഇത് ഫേസ് കാണിക്ക്, കുഞ്ഞ് ഫേസ് കാണിക്കുന്നല്ലോ.
വൺ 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 കേട്ടാ.
ആ, വൺ ടു ത്രീ ഒക്കെ എല്ലാവർക്കും അറിയാം, പറയണ്ട.
ആ,
കുറച്ചുകൂടെ ആൾക്കാർ, ആ ഒരു നാല് പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
വൺ വൺ.
നമുക്കൊരു പാട്ട് പാടിക്കൊടുത്താലോ? മേലെ മേലെ മാനം പാടിക്കൊടുത്തേ കുഞ്ഞാ.
മേലേ മേലെ മാനം
മേലെ മേ ആ പിന്നെ കുഞ്ഞു പാടിക്കേ.
മേലേ മേലെ മാനം മാനം മഞ്ഞിൽ കൂടാരം അതിലാരോ
കുഞ്ഞാ ഇങ്ങനെ പാടി ആർക്കും കേൾക്കില്ല. ഉറക്കെ പാടിയേ. സെല്ലു ഫാമിലി ഹായ്.
മേലെ മേലെ മേലേ മേലെ മാനം മാനം മഞ്ഞിൽ മഞ്ഞിൽ കൂടാരം അതിലാരോ ആരാരോ നിറമേത്തും ചാത്തുമ്പോ ചാത്തുമ്പോൾ.
മേലെ മേ ആ പിന്നെ ഉറക്കെ പാടി, അമ്മ പാടും പോലെ ഉറക്കെ പാടി. നന്നായിട്ട് പാടിക്കൊടുത്തേ കുഞ്ഞാ. കുഞ്ഞല്ലേ നന്നായിട്ട് പാടുമല്ലോ അത്. മേലെ മേലെ മാനം.
അങ്ങനെ പാടാമേ.
പാടി, നേരെ പാടിക്കൊടുത്തേ.
അമ്മ അമ്മ ഞാൻ അമ്മ ഞാനും കൂടെ പാടാം.
അമ്മ പാടൂല, അമ്മ പാടില്ല, കുഞ്ഞു പാടിക്കൊടുത്തേ. ആ കുഞ്ഞു പാടിക്കേ. ആ മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൽ കൂടാരം.
അമ്മ പാടി. മേലേ മാനം മാനം മേലെ മഞ്ഞിൽ കൂടാരം.
അതിലാരോ ആരാരോ പാടി.
അമ്മയും കൂടെ പാടി.
കുഞ്ഞു പാട്.
അമ്മയും കൂടെ.
Positive super, thank you thank you. Hi
Hi Jana.
Sellu family, കുറേ message വരുന്നു.
Hello Jan.
Thank you thank you.
Thank thank you. ഒരു എമ്പുവേ മാഡം.
എൻപൂവേ അല്ലേ എന്നും പാടുന്ന കുഞ്ഞാ. മേലെ മാനം മര്യാദയ്ക്ക് പാടിക്കൊടുത്തേ.
മേലെ മാനം ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ വേറെ ഏതൊക്കെ പാട്ട് പഠിച്ചേ? ലൈവിൽ വരാൻ വേണ്ടി കുറെ പാട്ടൊക്കെ പഠിച്ചായിരുന്നില്ലേ കുഞ്ഞ്?
എമ്പുവേ ബൊമ്പു എം
എൻപൂവേ വേണ്ട, എന്നും എൻപൂവേ ആൾക്കാർക്ക് മടുത്തു. കുഞ്ഞാ വേറെ ഏതോ പാട്ട് അമ്മാമ്മ പാടിത്തന്നു കുഞ്ഞ് പാടിക്കൊണ്ടിരുന്നില്ലേ?
എമ്പുവേ ബൊം.
അയ്യോ അത് പാട്ട് ഏതാടാ കണ്ണാ?
ടീച്ചർ പഠിപ്പിച്ച
ടീച്ചർ പഠിപ്പിച്ച ഏത് പാട്ടാ?
നോക്കൂ നോക്കൂ
നോക്കൂ നോക്കൂ നോക്കൂ നോക്കൊക്കെ പാടിയില്ലടാ.
നല്ല വേറെ എന്നാ ആ അതുപോലെ മൈനേ മൈനേ കിളി മൈനേ മൈനേ കിളി മൈനേ കിങ്ങിൻ
മൈനേ മൈനേ കിളി മൈനേ, ആ അത് പാടിക്കൊടുത്തേ. ആ മര്യാദയ്ക്ക് പാടിക്കൊടുത്തേ. ആ ഇത്രയും സൗണ്ട് കുറച്ച് പാടണ്ട, കുറച്ച് കൂട്ടി പാടിക്കും. മൈനേ മൈനേ.
മൈനേ മൈ മൈനേ മൈനേ കിളി മൈനേ കിങ്ങിണി കൂട്ടില കളിമൈനെ അമ്പിളി മോഡൽ കൂപ്പോ മൈനെ കൂട്ടിലിരുന്നവൾ പാടുന്നു കൊഞ്ചി കൊഞ്ചി പാടുന്നു കൂട്ടിരുന്നവൾ പാടുന്നു കൊഞ്ചി കൊഞ്ചി പാടുന്നു.
ആ ആ ഗുഡ് ഗുഡ് ഗുഡ്. ഇതൊക്കെ ഈ പാട്ടൊക്കെ ആരാ പഠിച്ചത് കുഞ്ഞാ?
ആ ഗഞ്ചി.
ഏ, മര്യാദയ്ക്ക് പറഞ്ഞേ.
അപ്പൻ അമ്മാമ.
നല്ല പാ നല്ല പാട്ട്. Thank you, thank you Abubakar Abu.
അമ്മാമ അമ്മാമ പഠിപ്പിച്ചെന്ന്.
നല്ല പാട്ടാണ്. അമ്മ അമ്മ പഠിപ്പിച്ചെന്ന പാട്ടല്ലേ? ഇനി താജിന് എന്തേ പാടിക്കൊടുത്തേ?
താതിനന്തേ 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 തിത്താരം അടുക്കോ വിട്ടമി അടുക്കോ വിട്ടമി കാല് നീരി കരുമന കാല് നീരി കരുമന ചെമീനെ കണ്ടു കരിമീനെ കണ്ടു അക്കരെ ഇക്കര അക്കര.
മറന്നുപോയ ബാക്കി? ഏ, അബൂബക്കർ അബു എവിടെയാണ് നാട്? ഞങ്ങൾ നാട് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് എറണാകുളമാണ് അല്ലേ കുഞ്ഞാ?
എന്നുള്ള പാലപ്പിശ്ശേരി.
ഓ, അഡ്രസ്സ് കൂടെ ഇട്ട് ഇളക്കില്ലേ? ഏ, അഡ്രസ്സ് തിളക്കല്ലേ ഇങ്ങോട്ട്? ശരി. ഇനി വേറെ ഏത് പാട്ടറിയാം കുഞ്ഞാ?
കൺമണി.
ആ, പാടിക്കൊടുത്തേ.
കൺമണി അൻപോ
കൺമണി. ഉം.
കൺമണി അൻ അതാ എന്റെ സ്റ്റെപ്പ് വെച്ചത്.
ആ സ്റ്റെപ്പ് വയ്ക്കോ?
ആ ആ
നിക്ക് നിക്ക് നിക്കേ. ആ, വെച്ചോ വെച്ചോ. ഉം. ഉം.
കൺമണി ഒൻവീട്ടിൽ സൗഖ്യമാ ഞാൻ സൗഖ്യമേ. നീ ഡാൻസ് തന്നെയാണേ?
അല്ല, ഇത് ഇത് ഫുള്ള് കളിക്ക്.
ഇല്ല.
കൺമണി അൻപോട് കാതലൻ.
ആ ഇന്ന് പാടി.
ഉം. ആ, നേരെ കളിച്ചു കൊടുത്തേ. ആ.
കൺമണി അൻപോട് കാതലൻ ഞാൻ വെറുതെ. കൺമണി ഒൻവീട്ടിൽ കൺമണി അൻപോട് കാതലൻ ഞാൻ വെറും സൗഖ്യമേ. ഇനി പറക്കല്ലേ വെറുതത്. കൺമണി ഒൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ വെറുതെ സൗഖ്യമേ. നീ ഡാൻസ് ബേബിയാണ്.
ഡാൻസ് പിന്നെ കളിച്ചല്ലേ കുഞ്ഞാ?
അതെ, ഇനി വേണം.
ഇനിയും വേണോ? എന്നോന്നാവുമ്പോ ആ കളിച്ചോ.
ഡാൻസ് ബേബി ഡാൻസ് ബേബി കൊട്ടയിലെന്താണ്? പഴുത്ത മാങ്ങ പച്ചമാങ്ങ റുമിക്കിരണ്ടാണ്. ഹൈ റുമിക്കിരണ്ടാണ്. വഞ്ചമോളെ വഞ്ചമോളെ വെള്ളം കുത്തിനാലോ ഹൈ മുത്തിനാലോ. വേണ്ടക്കാക്കി വേണ്ടക്കാക്കി ഉമ്മച്ചി തല്ലൂലേ ഹൈ ഉമ്മച്ചി തല്ലൂലേ.
Good good good. എത്രയല്ല പഠിക്കുന്നത് കുഞ്ഞാ? കുഞ്ഞ അംഗൻവാടിയില അല്ലേ കുഞ്ഞാ?
രണ്ടില്.
രണ്ടിലോ? അംഗൻവാടിയില് മൂന്നര വയസ്സായിട്ടേ ഉള്ളൂ. Bipin Vasu baby ആ സൂപ്പർ, thank you.
മൂന്നര.
എല്ലാവർക്കും ഒരുപാട് നന്ദി അല്ലേ കുഞ്ഞാ? പിന്നെ ഇനി ഏത് പാട്ടാ?
അയമ്പൂവേ.
എൻ പൂവ് വേണ്ട, എല്ലാ ദിവസവും അത് പാടും.
എമ്പൂവേ പൊൻപൂവേ ആരീര
മടുക്കൂടാ. വീടും വീടും. ഉം.
എമ്പൂവേ പൊമ്പൂവേ ആരീരാരം പൂവേ കനവുണ്ണി കിണവുണ്ണി വായോ വായോ വാവേ ഉണ്ണിക്കണ്ണ എന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ കുഞ്ഞോളേ.
മതി മതി. ബാ. ഇനിയോ?
പിന്നെ കലാട്ട കല കല കലാട്ട കല കല കലാട്ട കലാട്ട കല കല കലാട്ട.
ഉം? ഉം, ഉം.
സിനിമ സിനിമ
കൂടെ കൊല്ലല്ലേ
മായ പാട്ട്
പാട്ട് ഇതിലിടാൻ പറ്റൂട്ടാ, മാമന്റെ ഫോണില്ലല്ലോ, അതുകൊണ്ട് ഇതങ്ങനെ ഇടാൻ പറ്റില്ല.
കൂടെ.
ആ, അതിന് വേറെ ദിവസേ പാട്ടിട്ട് കളിപ്പിക്കാം കേട്ടാ. ഓക്കെ. പാട്ടൊക്കെ കൊള്ളാമെന്ന് ചോദിച്ചു നോക്കി എല്ലാവരോടും. അയ്യോ, ഒളിച്ചിരിക്കല്ലേ, ഒളിച്ചിരിക്കണ്ട. കുഞ്ഞു കുഞ്ഞു എണീറ്റ്. ആ, ലൈവ് സ്റ്റോപ്പ് ചെയ്യാം കേട്ടാ, മതി.
എന്താ
പിന്നെ എണീറ്റോ എണീറ്റോ ഡാ.
ഡാ ഡാ.
എല്ലാവർക്കും പുലാവ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്തേ, പറഞ്ഞു കൊടുത്തേ. പുലാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുത്തേ. വെജിറ്റബിൾ പുലാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുത്തേ. പറഞ്ഞു കൊടുത്തേ.
ആ ആദ്യം കുക്കർ വെക്കണം.
ആ പറഞ്ഞു.
എന്നിട്ട് പട്ട ഗ്രാമ്പൂ ഇടണം. എന്നിട്ട് വഴറ്റണം. ഉള്ളി ഇടണം, സവാള ഇടണം, വഴറ്റണം. എന്നിട്ട് അരി ഇടണം. എന്നിട്ട് വേവിച്ച് പത്ത് മണിക്കൂറാകുമ്പോൾ തിന്നണം.
പത്ത് മണിക്കൂറാകുമ്പോ തിന്നണം. ഏ പത്ത് മണിക്കൂറാകുമ്പോ കഴിക്കണോ?
ആ ആ
ആണാ? പത്ത് മണിക്കൂർ വരെ ആവോ പുലാവ് കഴിക്കാൻ? കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണിയാ? ഇപ്പൊ ഇവിടെ ഒരു പാത്രത്തിൽ ചിക്കൻ ബിരിയാണി, ഒരു പാത്രത്തിൽ കുഴിമന്തി വെച്ച് കഴിഞ്ഞാൽ ഏതെടുക്കും?
കുഴിമന്തി.
പുന്നാരക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം കുഴിമന്തിയാണ്. പക്ഷെ അധികം വാങ്ങി കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് അധികം വാങ്ങി കൊടുക്കാറില്ല. എന്നാലും ആൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. മയോണൈസ് ഞാൻ വീട്ടിലുണ്ടാക്കിയാണ് കൊടുക്കുന്നത്. എന്നിട്ട് കുഴിമന്തി അല്ലാതെ വാങ്ങിക്കൊടുക്കും. പക്ഷെ അത് ശരിക്കും കൊടുക്കാൻ പാടില്ല. ഇവിടെ പിന്നെ ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഹോട്ടലുണ്ട്, അതുകൊണ്ട് വാങ്ങിക്കൊടുക്കാറുണ്ട്. പണി കിട്ടുമോന്നറിയില്ല, ഇല്ലേ കുഞ്ഞാ?
അല്ല, ആണ്.
ആണോ അല്ലേ?
ആ, ഞാൻ ഒരു വീട് കാണിച്ചിട്ടേ.
ആ,
ആ, ഇനി വാ.
ഇനി
ഞങ്ങളുടെ വീട്.
കുഞ്ഞിൻ്റെ വീട്, കുഞ്ഞിൻ്റെ വീട്ടിൽ കയറാൻ പോകുന്ന.
ആ.
ശരി, ഓക്കെ, വീട്ടിലോട്ട് കൊണ്ടോ. കയറിക്കോ. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഇത് ഓഫറിൽ വാങ്ങിയതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് അകത്തേ ആയിട്ടുള്ളൂ. സംഭവം നല്ല യൂസായിട്ടോ. മിക്കവാറും ഒറ്റക്കുട്ടിയായിട്ട് വളരുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ യൂസാകും. കാരണം അവർക്ക് കളിക്കാനും ആരുമില്ലല്ലോ.
പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള നമുക്കൊക്കെ കയറി ഇരിക്കാം കേട്ടോ ഇതിനകത്ത്. പക്ഷേ ഇരിക്കാനേ പറ്റത്തുള്ളൂ, കിടക്കാനൊന്നും പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കൊക്കെ കളിക്കാം ഇതിനകത്ത്. പിന്നെ എൻ്റെ ഒരു ഡീമെറിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇതിനകത്ത് ബെഡോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, അല്ലാതെ അടിഭാഗത്തൊന്നുമില്ല അല്ലേ കുഞ്ഞാ? പിന്നെ Sonu gaming hi, hello.
Hello hi. എന്താ വീട് കൊള്ളാമോ? അടിപൊളിയാണോ? ബാക്ക് കാണിച്ചേട്ടാ.
അതൊക്കെ കാണാൻ പറ്റില്ലടാ, ചുവരിൻ്റെ അടുത്ത് വേണം. പക്ഷെ കുറച്ചും കൂടെ റേറ്റ് ഉള്ളതിന് രണ്ട് സൈഡും ജനലൊക്കെ ഉണ്ട്, ഇതിന് ജനലില്ല. പിന്നെ കുറച്ച് അനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോക്ക് പൊതുവേ കൂട്ടുകാർ വേണം കൂട്ടുകാർ വേണം എന്നൊക്കെ എപ്പോഴും പറയുന്നതുകൊണ്ട് ഞാൻ കുറച്ച് അനിമൽസ് ഉള്ളതാണ് വാങ്ങിയത്. അപ്പോൾ അവർക്കത് ഫ്രണ്ട്സിനെ പോലെ തോന്നി അങ്ങ് കളിച്ചോളും, വേറെ വഴിയില്ല അല്ലേ കുഞ്ഞാ?
ആദ്യം
ബിബിൻ വാസു ബേബി.
ഇങ്ങോട്ടൊക്കെ എനിക്ക് അമർത്തിയെത്തിട്ട ഉണങ്ങിയത് ഉണങ്ങി ഉണങ്ങി
ഏ ആ മെത്ത അത് ഉണങ്ങിയിട്ടില്ലടാ, ഉണങ്ങിയിട്ട് എടുത്ത് തരാം കേട്ടാ. ഇല്ല ഇല്ല, വെള്ളത്തോട് കൊണ്ടാൻ പറ്റില്ല അങ്ങനെ.
പറ്റും ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ പോയി നോക്കി നോക്കട്ടെ.
ഇല്ലടാ കുഞ്ഞാ, ഇനിയിപ്പോ നോക്കണ്ട, അത് പിന്നെ പിന്നെ ലൈവ് കഴിഞ്ഞോട്ടെ, പിന്നെ മതിയോ? ലൈവ് മടുത്തോ?
വേണ്ട, മടുത്തില്ല.
വേണോ? മടുത്തില്ല. പുന്നാരക്കുട്ടിക്കേ നിങ്ങളെ എല്ലാവരെയും കാണാൻ പറ്റുന്നില്ല എങ്കിലും അവൾക്കറിയാം ഇങ്ങനെ കുറച്ച് പേര് ലൈവ് കാണുന്നുണ്ടെന്ന്. ആൾക്ക് ഞങ്ങൾ ഇവിടെ ഇപ്പം അധികം ആരുമില്ലാത്തൊരു ഇടത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളെ നാട് ശരിക്കും ട്രിവാൻഡ്രമാണ്. അങ്ങോട്ട് പോകാൻ ഞങ്ങൾക്ക് ആഗ്രഹമാണ്, ചില ചില സാഹചര്യങ്ങളാൽ ഇവിടെ താമസിക്കുന്നു. അപ്പോൾ കുഞ്ഞിനെ എപ്പോഴും ഇങ്ങനെ ആൾക്കാർ വേണം, കൂട്ട് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ മോക്ക് ഇങ്ങനെ ലൈവിൽ കൂടെ കുറേ പേര് വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. മോളിങ്ങനെ ചോദിക്കും എത്ര പേര് ലൈവിലുണ്ട് അമ്മ അമ്മ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും. ഇത്രയും പേര് അവളുടെ ഫ്രണ്ട്സ് എന്നാണ് അവൾ പറയുന്നത് കേട്ടോ. അല്ലേ കുഞ്ഞാ?
ആ
എടാ എണീക്ക് എണീക്ക്, ബൈ പറഞ്ഞേ.
ഞാൻ ഉറങ്ങണം.
ഉറങ്ങണ? ബൈ പറഞ്ഞേ മക്കളെ.
വേണ്ട
ഇനി അമ്മയ്ക്ക് കുറേ പണിയുണ്ട്, ബൈ പറഞ്ഞേ.
വേണ്ട,
പിന്നെ
കളിക്കാം.
കളിക്കാം. ലൈവിലുള്ള ആൾക്കാർ എവിടെയാണോ കളിക്കുന്നേ?
ആ
ആണോ? അവർക്കെല്ലാം കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടമാണ്. കണ്ടാ മെസ്സേജസ് വരുന്നുണ്ടാ?
എന്തോ
ആരോട് ചോദിക്കണേ എന്തോന്ന്?
അച്ഛൻ ചോദിച്ച.
അച്ഛൻ്റെ അടുത്താ. അച്ഛനെ വിളിക്കാമോ?
ആ വേണ്ട, അച്ഛൻ വിളിച്ചിട്ട് പറ്റിയതായി.
അപ്പൊ ഇത് കട്ട് ചെയ്യട്ടെ? പിന്നെ അങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് പറ്റൂലടാ.
എന്ത്
ഇത് സ്റ്റോപ്പ് ചെയ്താലേ അച്ഛനെ വിളിക്കാൻ പറ്റൂ.
എന്തെങ്ങനെ?
അതെങ്ങനെയാണ്? അന്ന് നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് പറഞ്ഞുതരാം.
അയ്യോ, കാക്കയെ തിച്ചു എന്നെ കയ്യിൽ കൊരങ്ങൻ.
കാക്കേ കാക്കേ പാടിക്കൊടുത്തു എല്ലാവർക്കും.
കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്ത് കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടു. ഞാനൊരു പത്മാനെ കാണിച്ചു തരാട്ടാ. ഇല്ലല്ല വേണ്ട വേണ്ട.
എന്താണ് ആമാ?
ആമാ.
ഉം. കുഞ്ഞിന്റെ ഫ്രണ്ട്സ് ആണല്ലേ?
ആമ രണ്ട് വേറെ
ആ ആ അതിനകത്തുണ്ട്. ഉം.
ഇവിടെ ഇരിക്കണ ആമ അവിടെ പോയിരിക്കണം.
ഉം.
ഇവിടെ ഇരിക്കണ ആന അവിടെ പോയിരിക്കണ്.
ഉം.
ഇവിടെ ഇരിക്കണ ഇത് അവിടെ പോയിരിക്കണ്.
ഉം. ഉം. അമ്മാ ക്യാമറ തിരിച്ച് വെക്കാം. ഉം. കുഞ്ഞ് പറഞ്ഞോ. ഉം.
ഇതാ അമ്മ, ഇതായിരിക്കും. ഇവിടെ ഇരിക്കുന്ന അമ്മ അവിടെ പോയി. ഇവിടെ ഇരിക്കുന്ന ആന അവിടെ പോയി. ഇവിടെ ഇരിക്കുന്ന ഇത് അവിടെ പോയി. ഇവിടെ ഇരിക്കുന്ന കാല് അവിടെ പോയി. ഇവിടെ ഇരിക്കുന്ന കാല് അവിടെ പോയി. A B C D A B C D F I J K L F I J K L I.
അപ്പൊ ശരി കൂട്ടുകാരെ, ഇനി വേറൊരു ലൈവായിട്ട് വരാം.
വേണ്ട.
കുറച്ചുകൂടെയൊക്കെ പാട്ടൊക്കെ പഠിച്ചിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ പറഞ്ഞേ.
വേണ്ട.
വേണോടാ? ബൈ പറഞ്ഞേ. ആരുമില്ലടാ, എല്ലാരും പോയി.
അസാരി വെയിറ്റ് ചെയ്യാം.
ഇനി ഒരാൾ വെയിറ്റ് ചെയ്യാന്നോ?
ആ,
ഇനി ഒരാളേ ഉള്ളൂ.
അതാരില്ല.
ഏ വെയിറ്റ് ചെയ്യാന്നോ?
അതാരില്ല. ആ.
ഉം.
മിടുമിടു അച്ഛൻ മടിയായി കഥയൊരു കാത് പാട്ടായി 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 പാട്ട് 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 പാട്ടി മടി പടി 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 ഞാൻ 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 അനു വലിയ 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 നിന്നെ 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 നീരവൻ ആരക്കെന്ത് ഞാനൊരു പമ്പയം. ഡാൻസ് ബേബി ഡാൻസ് കൊട്ടയിലെന്താണ്? പൈത്തമാങ്ങ പച്ച പൈത്തമാങ്ങ പച്ച മാങ്ങ ആണ്. ഹൈ റുമിക്ക് രണ്ടാണ്. വാങ്ങിച്ച മോളെ വാങ്ങിച്ച മോളെ വശക്കുമ്പോ തിന്നാലോ? ഹൈ വശക്കുമ്പോ തിന്നാലോ? വേണ്ട കാക്കേ വേണ്ട കാക്കേ ഉമ്മച്ചി തല്ലൂലേ? ഹേ ഉമ്മച്ചി തല്ലൂലേ?
ആഹാ, നൈസായിരുന്നു തല്ലിട്ട് പോണല്ലേ കുഞ്ഞാ? കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ, ആൻസർ പറയോ?
ആ. ആ.
നമ്മുടെ രാജ്യം ഏതാ?
ഇന്ത്യ.
നമ്മുടെ സംസ്ഥാനം ഏതാ?
കേരളം.
ആ, നമ്മുടെ ഇങ്ങോട്ട് നീങ്ങിന്ന് ഇവിടെ നിന്ന്. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാ?
ഗാന്ധിജി.
ഉം, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ?
കുക്കിരു.
കുക്കുരുൽ നെഹ്റു. നേരെ പറഞ്ഞേ.
കുക്കിരു. നെഹ്റു.
ആ,
ഉക്കിരു.
നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാ?
രാഷ്ട്രപിതാവ്.
രാഷ്ട്രപിതാവല്ല, പ്രധാനമന്ത്രി ആരാ? നരേന്ദ്ര മോദി.
നരേന്ദ്ര മോദി. നമ്മളെ അമ്മ ടീച്ചർ ഒരു ഇത് പഠിപ്പിച്ചതില്ലേ?
ആ, എനിക്കറിയില്ലടാ.
അതേത്? അറിയില്ല.
ദേശീയ പതാകയിൽ എത്ര നിറങ്ങളുണ്ട്?
വെള്ള,
ഉം,
പച്ച, വെള്ള,
ഉം. പച്ച, കുങ്കുമ നിറം.
വെള്ള, നിറം, വെള്ള, പച്ച.
ഉം, ഉം, ഉം. മൂന്ന് നിറങ്ങളുണ്ടല്ലേ? അല്ലേ?
Violet, indigo, blue,
ഉം, ഉം.
yellow.
Blue കഴിഞ്ഞ് അത് എന്തോന്നില്ല, റെയിൻബോയിലുള്ളതാണ്, മഴവില്ലിലുള്ളതല്ലേ?
ആ, violet, indigo, indigo, blue, green, yellow, orange, red.
Violet, indigo, blue, green, yellow, orange, red അല്ലേ? വിബ്ജിയോർ. ആ, ഓക്കെ, ഇത്രയാണെന്ന് തോന്നുന്നു. ഏ, കാലമാടൻ. ഏ, എന്തുവാടേ?
ഞാൻ കാണിച്ചു തരാമേ.
ഏ, ആ കുഞ്ഞാ, ഇനി എന്താ പറയാനുള്ളേ?
ഇനി രാജ്യം.
ഉം, രാജ്യമൊക്കെ പറഞ്ഞല്ലേ. ദേശീയ പക്ഷി ഏതാ?
ഉം, പക്ഷി പറക്കുന്ന വവ്വാൽ.
ദേശീയ പക്ഷി, പറക്കുന്ന പക്ഷി. ദേശീയ പക്ഷി വവ്വാൽ. ഉം, ബെസ്റ്റ്. മയിൽ.
മയിൽ.
ദേശീയ വൃക്ഷം ഏതാ?
ആൽമരം, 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 ആൽമരം.
ഏ, ആൽമരോ? ആൽമരോ?
ഉം. പറ.
ഉം.
ഞാൻ
ആ ശരി, ഓക്കെ. ദേശീയ വൃക്ഷം പറഞ്ഞു. ആ, ദേശീയ മൃഗം ഏതാ? ദേശീയ മൃഗം ഏതാടാ പറഞ്ഞേ? ആ, തുള്ളൽ തുടങ്ങി. ദേശീയ വൃക്ഷം ഏതാ പറഞ്ഞേ? അല്ലെ, ഞാനിപ്പോ ഇത് ദേശീയ വൃക്ഷം പറഞ്ഞു. ദേശീയ മൃഗം ഏതാ? ദേശീയ മൃഗം.
ദേശീയ മൃഗം കടുവ.
ഉം. കടുവ.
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 കടുഫാനോ?
കടുവ, കടുവ, കടുവ.
ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചിട്ട് നമുക്ക് ഇനിയും വരാം അല്ലേ? ഇതിപ്പോ കുറെ പ്രാവശ്യം റിപ്പീറ്റഡ് ആയി വരുന്നുണ്ടടാ.
വേണ്ട,
ഉം.
വേണ്ട, വേണ്ട.
ഇനി മതി. സൗണ്ട്.
വേണമോ?
ആ ശരി, ഓക്കെ. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ.
വേ പിന്നെ നമ്മളെ രാജ്യം ഏതാ?
ഇന്ത്യ.
നമ്മളെ സംസ്ഥാനം ഏതാ?
സംസ്ഥാനം കേരളം.
ഏ?
കേരളം. കുറെ കളേഴ്സ് പറഞ്ഞേ കുഞ്ഞാ.
ഉം, ഇത് പോയാ ഇത് ഇതെന്തോ കളറ്?
ഉം, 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 ഉം. അതായാലും മതി. ഏതാ കുഞ്ഞ?
റെഡ്.
റെഡ്.
ഇത് ഇത് വെള്ള.
വൈറ്റ്.
വൈറ്റ് വൈറ്റ് വെള്ള. ഇത് ബ്ലൂ ബ്ലൂ നീല.
ബ്ലൂ.
ഞാൻ പാനിന്റെ നിറമുണ്ട്.
കുഞ്ഞാ, നെറ്റ് തീരാറായടാ.
അമ്മ.
നമുക്കിനി വേറെ ദിവസം കാണാവേ.
അമ്മ.
Okay, bye.
അമ്മ.